ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ummachi Kuttiz World. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കത്രിക്കയും തൈരും കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് തൈരും കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേണ്ടത് കത്രിക്കയാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് കത്രിക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഏകദേശം ഈ ഒരു തിക്നെസ്സിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ഈ കത്രിക്കയിൽ ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ചൂടായ പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കത്രിക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. രണ്ട് ഭാഗവും നമുക്ക് നന്നായിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കണം. ഫ്രൈ ചെയ്ത കത്രിക്ക നമുക്ക് തൈരിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ചൂടായ ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുകും ചെറുജീരകവും ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് വറ്റൽമുളകും വട്ടത്തിലരിഞ്ഞ ചുവന്നുള്ളിയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കത്രിക്ക കൊണ്ടുള്ള കറി ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.